താലിബാൻ ചെയ്തതിൽ അനിസ്ലാമികമായ ഒരു കാര്യം പറയും.
അല്ല, താലിബാൻ ചെയ്ത അനിസ്ലാമിക നിങ്ങൾക്ക് കണ്ടിട്ടുള്ള എന്താണ്?
ഞാൻ കണ്ടിട്ടില്ല, എല്ലാം ഇസ്ലാമികമാണ്, എല്ലാം നബിചര്യയാണ് പുള്ളി ചെയ്തിട്ടുള്ളത്.
ഇസ്ലാമികമായിട്ട് എന്താ എന്താണ്?
നിങ്ങൾ പറയൂ, താലിബാൻ ചെയ്തതിൽ അനിസ്ലാമികമായ ഒരു കാര്യം പറയൂ.
താലിബാൻ പുള്ളിയാണോ? താലിബാൻ ഒരു വ്യക്തിയാണോ? അല്ല അല്ല അല്ല, നിങ്ങൾ പുള്ളി ചെയ്തെന്ന് പറയും. താലിബാൻ ഒരു വ്യക്തിയാണോ?
അതാ പറഞ്ഞ, താലിബാൻ ചെയ്ത നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ അനിസ്ലാമികമായ ഒരെണ്ണം പറയൂ.
താലിബാൻ ഒരു താലിബാന് നിങ്ങൾ ഇവിടെ നിങ്ങൾ ദയവായി ഒരു കാര്യം ഒറ്റ ഒന്ന് പറഞ്ഞു കേൾക്കാം.
ഒരെണ്ണം, ഒരെണ്ണം, ഒരെണ്ണം പറയൂ.
ഓ പറഞ്ഞോ, എന്താണ്?
താലിബാൻ ചെയ്യുന്ന കാര്യങ്ങളിൽ, നടപ്പിലാക്കുന്ന കാര്യങ്ങളിൽ അനിസ്ലാമികമായ ഒരെണ്ണം പറയൂ.
നമ്മള് താലിബാൻ, ഞാൻ നേരത്തെ പറഞ്ഞു, താലിബാന്റെ ഇസ്ലാമും RSSന്റെ ഹിന്ദു മതവും അത് രണ്ടും ആ മതവുമായി ബന്ധമില്ലാത്ത പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
അതവിടെ നിൽക്കട്ടെ, നമുക്ക് താലിബാനിലെ അനിസ്ലാമികമായ ഒരു കാര്യം പറയൂ.
അപ്പൊ അത് അല്ല അല്ല, ഞാൻ നിങ്ങൾ താലിബാൻ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ തെറ്റാണെന്ന് നിങ്ങൾ പറയുന്നത് എന്തുകൊണ്ടാണ്?
ഞാൻ പറഞ്ഞിട്ടില്ല താലിബാൻ ചെയ്യുന്നതെല്ലാം ശരിയാണ്, ഇസ്ലാമികമായിട്ട് ശരിയാണെന്നാ ഞാൻ പറയുന്നത്.
നിങ്ങൾ എന്തിനാണ് അല്ല ഇപ്പൊ അത് നിങ്ങൾ ഇസ്ലാമിനെ കുറിച്ച് അറിയാത്തതുകൊണ്ടാണ്.
അന്ന് നിങ്ങൾ പറയൂ, താലിബാൻ ചെയ്യുന്നതിൽ അനിസ്ലാമികമായ ഒരു കാര്യം പറയൂ.
നിങ്ങൾ ഇസ്ലാമിനെ കുറിച്ച് അറിയുകയാണെങ്കിൽ നമ്മൾ താലിബാനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ യോജിപ്പില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. അത് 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 ചർച്ച ചെയ്യാൻ അല്ല അല്ല, ഞാൻ നിങ്ങളെ വിഷയം മാത്രം പറയാനല്ലോ ഞാൻ ഇരിക്കുന്നത്.
അത് നമുക്ക് വിഷയമല്ല. പക്ഷെ നിങ്ങൾ എ പി ഉസ്താദിനെ അംഗീകരിക്കുകയും താലിബാനെ എതിർക്കുകയും ചെയ്യുമ്പോൾ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, താലിബാൻ ചെയ്യുന്നതിൽ അനിസ്ലാമികമായ ഒരു കാര്യം പറയൂ.
സക്കീറെ, ചോദ്യം വളരെ സ്ട്രെയിറ്റ് അല്ലേ?
നിങ്ങൾ അംഗീകരിച്ചാൽ ഇല്ലെങ്കിലും നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ.
നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം അല്ല.
താലിബാൻ ചെയ്യുന്നതിൽ അനിസ്ലാമികമായ ഒരു കാര്യം പറയും. ഞാനിപ്പോ അഞ്ചാമത്തെ തവണയാണ് ഞാൻ ചോദിക്കുന്നത്.